വൈശാഖൻ കുളി കഴിഞ്ഞു വന്നപ്പോൾ ലക്ഷ്മി കട്ടിലിൽ ഇരിക്കുകയാണ്. ഇത് കുറച്ച് കഷ്ടമാണ് കുഞ്ഞുലക്ഷ്മി. ഇങ്ങനെയാണെങ്കിൽ അച്ഛ പിണങ്ങും. അവൻ തല തോർത്തിക്കൊണ്ട് അകത്തേക്ക് കയറി. ഏട്ടാ, ഇനി പുറത്തു പോയിട്ട് വരുമ്പോൾ കുളിക്കാണ്ട് എന്റെ അടുത്തോട്ട് വരരുത് കേട്ടോ. ലക്ഷ്മി കട്ടിലിൽ നിന്ന് എഴുന്നേറ്റു. അപ്പോഴേക്കും അവൻ അവളെ വട്ടം പിടിച്ചു കഴിഞ്ഞിരുന്നു. ഞാൻ ഒരു ഉമ്മ തന്നു നോക്കട്ടെ, നീ ഛർദ്ദിക്കുമോന്ന്. അയ്യേ വിട്, അമ്മ കാണും. വാതിൽ തുറന്നു കിടക്കുകയാ. അവൾ കുതറി മാറാൻ ശ്രമിച്ചു. ഒന്ന്. അവൻ അവളുടെ നെറ്റിയിൽ ഒരു മുത്തം കൊടുത്തു. രണ്ട്, മൂന്ന്. ഇടത് കവിളിലും വലത് കവിളിലും ഓരോ മുത്തം കൊടുത്തതിന് ശേഷം അവൻ അവളെ അടർത്തി മാറ്റിയത്. കുഞ്ഞുലക്ഷ്മി, നമുക്ക് രാത്രിയിൽ കാണാട്ടോ. അച്ചയ്ക്കറിയാം പൊന്നിപ്പോൾ ഉറങ്ങുവാണെന്ന് കേട്ടോ. അവൻ മെല്ലെ പറഞ്ഞു. ഓ, ഒന്ന് നിർത്ത്. നീ പോടി, ഞാനും എന്റെ മോളും കൂടെയാണ് സംസാരിച്ചത്. അതിന് ഇത്രയ്ക്ക് അസൂയ പാടില്ല. എനിക്കൊരസൂയയുമില്ലേ, അറിയാണ്ട് പറഞ്ഞു പോയതാ. ഉം, അതാണ് നിനക്ക് നല്ലത്. അത് പോട്ടെ, നീ ഗുളികയൊക്കെ കഴിക്കുന്നുണ്ടല്ലോ അല്ലേ? ഉവ്വ് ഏട്ടാ, ഫോളിക് ആസിഡ് മാത്രമേ ഇപ്പോൾ ഉള്ളൂ. ഉം. ആ പിന്നെ ഞാൻ കുറച്ച് അനാറും നാടൻ നെല്ലിക്കയും കൊണ്ടുവന്നിട്ടുണ്ട്. നീ അതൊക്കെ കഴിക്കണം കേട്ടോ. കുഞ്ഞുലക്ഷ്മിക്ക് അതൊക്കെ ഇഷ്ടമാകും. അതൊക്കെ എന്തിനാ ഏട്ടാ ഇപ്പോൾ? നാടൻ നെല്ലിക്ക എനിക്കൊട്ടും ഇഷ്ടമില്ലാത്തതാണ്. ആ പിന്നെ അത് ജ്യൂസടിച്ച് കുടിച്ചാലുണ്ടല്ലോ കുഞ്ഞിന് നല്ല മുടി ഉണ്ടാകും. മര്യാദയ്ക്ക് കുടിച്ചോണം. ഇതൊക്കെ ഏട്ടനോട് ആര് പറഞ്ഞു തന്ന്? ഭയങ്കര അനുഭവജ്ഞാനമാണല്ലോ. യൂട്യൂബിൽ കണ്ടതാടി പെണ്ണേ, അല്ലാതെവിടുന്നാ. നീ അതൊക്കെ കഴിച്ചാൽ മതി. മാഷ് പോയാട്ടെ, ഞാൻ അതൊക്കെ ശ്രദ്ധിച്ചോളാം. ഓ ഉത്തരവ്. വാ നമുക്ക് കഴിക്കാം, എനിക്ക് വല്ലാണ്ട് വിശക്കുന്നു. മുരിങ്ങയില തോരനും ഉള്ളിത്തീയലും വയമ്പ് വറുത്തതുമായിരുന്നു ഊണിന്. ഉള്ളിത്തീയൽ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു അമ്മേ, സൂപ്പറാണ്. ഇതല്ലായിരുന്നോ കഴിഞ്ഞ ദിവസവും? ഉം, അതേ മോനെ, മോൾക്ക് ഇഷ്ടമായതുകൊണ്ടാണ് ഇന്നും വെച്ചത്. ഓ, ഇപ്പൊ അമ്മയ്ക്ക് മരുമകളുടെ ഇഷ്ടം മാത്രമേ നോക്കാൻ പറ്റത്തുള്ളൂ അല്ലേ? ഒന്ന് പോടാ ചെറുക്കാ. ഇങ്ങനെ ഇരിക്കുമ്പോൾ പെൺകുട്ടികളുടെ ഇഷ്ടമാണ് പ്രധാനം. അസൂയയാണ് അമ്മേ ഏട്ടന്, മൈൻഡ് ചെയ്യണ്ട. ബാക്കിയുള്ളവന് ഒരു റോളുമില്ലേ അപ്പോൾ? അവൻ പിറുപിറുത്തു. അച്ഛൻ ഊണ് കഴിക്കാൻ വരത്തില്ലേ അമ്മേ? ഇല്ല മോളെ, അച്ഛനൊരു 3 മണിയാകുമ്പോഴേക്കും പാടത്ത് നിന്ന് കയറി വരും എന്നാണ് പറഞ്ഞത്. അത്രയും നേരത്തേക്കുള്ള പണിയേ ഉള്ളൂ ഇപ്പോൾ. വൈശാഖന്റെ ഫോൺ ശബ്ദിച്ചു. നോക്കിയപ്പോൾ അനൂപാണ്. എടാ അളിയാ, നീ നാട്ടിൽ വന്നോ? ഓക്കേടാ, കാണാം, ഒരു 10 മിനിറ്റ്. ആരാ ഏട്ടാ? അനൂപ്, അവൻ നാട്ടിൽ വന്നു എന്ന്. ഞാൻ പെട്ടെന്ന് വരാമേ. വൈശാഖൻ കൈ കഴുകിയിട്ട് ഇറങ്ങി ഓടി. കൂട്ടുകാരെ കണ്ടാൽ പിന്നെ നമ്മളെ ആരും വേണ്ട എന്റെ കുഞ്ഞുലക്ഷ്മിയേ. എടാ, എത്ര നാളായെടാ കണ്ടിട്ട്, എന്തൊക്കെയുണ്ട് വിശേഷം? ഓ, എന്ത് വിശേഷം, സുഖം. നിന്റെ ജോലിയൊക്കെ എങ്ങനെ പോകുന്നു? അനൂപ് ഇപ്പോൾ സൗത്ത് ഇന്ത്യൻ ബാങ്കിലാണ് ജോലി ചെയ്യുന്നത്. ജോലിയൊന്നും തരക്കേടില്ല. ഇനി ഒരു 4 മാസം കൂടി പഠിത്തം കാണുകയുള്ളൂ എന്നാണ് പ്രിയ പറഞ്ഞത്. അത് കഴിഞ്ഞാൽ ഉടനെ കല്യാണം കാണും. ആണോ? എന്നാൽ ഇനി അധികം നാളില്ലല്ലോടാ. ഉം, അതേടാ. ആട്ടെ, ലക്ഷ്മി എന്തു പറയുന്നു? ലക്ഷ്മി ഛർദിയും ഓക്കാനവുമൊക്കെയായി തട്ടിയും മുട്ടിയും കഴിഞ്ഞു പോകുന്നു. അയ്യോ, ആണോ?
വേറെ പ്രോബ്ലമൊന്നും ഇല്ലല്ലോ അല്ലേ? വേറെ പ്രോബ്ലമൊന്നുമില്ല. പുറത്തു പോയിട്ട് ഞാൻ ചെന്നു കഴിഞ്ഞാൽ കുളിക്കാതെ അവളുടെ അടുത്തേക്ക് ചെല്ലാൻ പറ്റില്ല. അപ്പോ തുടങ്ങും ഛർദി. ഏ, അങ്ങനെയൊക്കെ ഉണ്ടോടാ? ആർക്കറിയാം എൻ്റെ പൊന്നളിയാ. എന്തായാലും അനുഭവം ഗുരു. ഈശ്വരാ, ഞാൻ എന്തൊക്കെ കാണണമോ ആവോ. അനൂപ് ചിരിച്ചു. എടാ, നിന്റെ ട്രെയിനിങ് എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്? എന്തെങ്കിലും അറിഞ്ഞോ? ഉടനെ തുടങ്ങും. 6 മാസമുണ്ട്. കുറേ സമയം ഓരോരോ നാട്ടുവർത്തമാനം പറഞ്ഞുകൊണ്ട് അവർ രണ്ടാളും ഇരുന്നു. വാടാ, ഓരോ ചായ കുടിക്കാം നമുക്ക്. വൈശാഖൻ നിർബന്ധിച്ചപ്പോൾ അനൂപും അവന്റെ ഒപ്പം പോവാൻ തയ്യാറായി. അമ്മ കാച്ചിക്കൊടുത്ത എണ്ണയൊക്കെ തേച്ച് അതിൻ്റെ മെഴുക്കു മുഴുവൻ കളയാനായി ചെമ്പരത്തിത്താളിയൊക്കെ ഉപയോഗിച്ചാണ് ലക്ഷ്മി കുളിച്ചത്. കുളി കഴിഞ്ഞപ്പോൾ വല്ലാത്ത ഒരു ഉണർവ് തോന്നി അവൾക്ക്. സീമന്തരേഖയിൽ സിന്ദൂരമൊക്കെ ചാർത്തിയിട്ട് ഭസ്മക്കൊട്ടയിൽ നിന്ന് ഭസ്മം നെറ്റിയിൽ വരച്ച് മുടി ഉണങ്ങാനായി അഴിച്ചിട്ട് അവൾ ഉമ്മറത്തേക്ക് വന്നു. പച്ചപ്പ് നിറഞ്ഞ പാടശേഖരം നോക്കി ഇരിക്കുകയാണ് ലക്ഷ്മി. ഉമ്മറത്ത് ഒരു 3 മണിക്ക് ശേഷം ഇരിക്കുന്നത് നല്ല സുഖമാണ്. തണുത്ത കാറ്റ് അടിച്ചു വരുന്നുണ്ട്. അമ്മയാണെങ്കിൽ മുളകും മല്ലിയും എടുത്ത് അകത്തേക്ക് കൊണ്ടുവന്നു വെച്ചപ്പോൾ മുതൽ വന്നതാണ് കുറച്ച് കാക്കകളും കോഴികളും. വറ്റൽമുളകിൻ്റെ അരിയെല്ലാം കൊത്തി തിന്നുകയാണ് അവറ്റകൾ. ലക്ഷ്മി പതിയെ മുറ്റത്തേക്കിറങ്ങി. പഞ്ചാരമണലാണ് അവിടമാകെ. അവളെ കണ്ടതും കാക്കകളെല്ലാം ബഹളം കൂട്ടി മൂവാണ്ടൻ മാവിൻ്റെ ചില്ലമേൽ പോയിരുന്ന് ചിലച്ചു. മുറ്റത്തിന്റെ ഓരത്തായി നിന്നിരുന്ന ചെമ്പകമരത്തിൽ നിന്ന് കുറച്ചു പൂക്കൾ അടർന്നുകിടന്നിരുന്നു. അവളതെല്ലാം മണത്തു നോക്കി. അല്ല, ആരിത്? രാജാ രവിവർമ്മ ചിത്രത്തിലെ പോലെ ഉണ്ടല്ലോ. ആ വലങ്കാൽ കൂടി ഒന്ന് ചെറുതായി പൊക്കിപ്പിടിക്ക് ലക്ഷ്മി. വൈശാഖൻ പുറത്തു പോയിട്ട് വന്നതായിരുന്നു. ഓ, കൂടുതൽ തമാശിക്കാതെ. എനിക്ക് അത്രയ്ക്ക് ചിരിയൊന്നും വരുന്നില്ല. അപ്പോ പിന്നെ ആരാ ചിരിച്ചത്? ദേ കുഞ്ഞുലക്ഷ്മി. അച്ചയുടെ മുത്താണോ ചിരിച്ചത്? അവൻ അവളുടെ വയറിലേക്ക് കൈ ചൂണ്ടി. ഒരു നിമിഷം ലക്ഷ്മിയും അവളുടെ വയറിലേക്ക് നോക്കിപ്പോയി. പെട്ടെന്ന് അവളുടെ ചുണ്ടിലും ഒരു മന്ദഹാസം വിരിഞ്ഞു. നീ ഒന്ന് റൂമിലേക്ക് വന്നേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. അവൻ റൂമിലേക്ക് പോയി. അതേയ്, പോയി കുളിക്ക്, എന്നിട്ട് വരാം ഞാൻ. ഏ, ഇപ്പോ കുളിച്ചിട്ടല്ലേ പോയത്, ഇനിയും കുളിക്കാനോ? അല്ലെങ്കിൽ ഞാൻ ഛർദ്ദിക്കും ഏട്ടാ. ഇത് ഒരു നടയ്ക്ക് പോകില്ല. വൈശാഖൻ അകത്തേക്ക് കയറിപ്പോയി. രാജീവൻ വെറുതെ ടിവിയിൽ നോക്കിയിരിക്കുകയാണ്. മാറി മാറി ചാനൽ വയ്ക്കുന്നുണ്ട് എങ്കിലും അവൻ്റെ മനസ്സ് വേറെ എവിടെയോ ആണ്. ഇടയ്ക്ക് ദീപ അടുക്കളയിലേക്ക് പോകാൻ അവൻ്റെ മുന്നിൽ കൂടി വന്നു. പെട്ടെന്ന് അവളുടെ കാൽ മേശമേൽ തട്ടി. അവൾ മുന്നോട്ട് വേച്ചുപോയി. ആ! അവൾ വേദന കൊണ്ട് പുളഞ്ഞു. ഞൊടിയിട കൊണ്ട് രാജീവൻ ചാടി എഴുന്നേറ്റ് അവളെ താങ്ങി. സൂക്ഷിച്ചു നടക്ക് ദീപേ, കൊച്ചുകുട്ടിയാണെന്നാ നിന്റെ വിചാരം. അവൻ പറഞ്ഞു. അത് ഞാൻ കണ്ടില്ലായിരുന്നു, അതാണ്, സോറി. ശരി ശരി, നീ ചെല്ല്. അവൻ പറഞ്ഞു. അവൾ പക്ഷേ പോകാതെ നിൽക്കുകയാണ്.
എന്താ? അത് പിന്നെ എന്റെ കയ്യിൽ നിന്ന് വിടുമോ? അപ്പോഴാണ് അവൻ നോക്കിയത് താൻ ദീപയുടെ കയ്യിൽ പിടിച്ചിരിക്കുകയായിരുന്നു അപ്പോഴും. ഓ സോറി. അവനവളുടെ കയ്യിലെ പിടുത്തം വിട്ടു. രണ്ടാൾക്കും ചെറിയ ജാള്യത അനുഭവപ്പെട്ടു. ഇതെല്ലാം കണ്ടുകൊണ്ട് ഭാരതിയമ്മ വാതിലിന്റെ പുറകിൽ നിൽപ്പുണ്ടായിരുന്നു. ഈശ്വരാ, ന്റെ കുഞ്ഞിന് സൽബുദ്ധി നൽകണേ. ആ പാവം കുട്ടിയെ കണ്ണീര് കുടിപ്പിക്കല്ലേ. രാജീവൻ അപ്പോൾ തന്നെ തന്റെ ബെഡ്റൂമിലേക്ക് പോയി. അവൻ കട്ടിലിൽ പോയി കിടന്നു. തന്റെ മനസ്സിന്റെ കോണിൽ എവിടെയോ ഒരു നീറ്റൽ അവന് തോന്നി. തന്റെ കൂട്ടുകാരൻ ജസ്റ്റിനാണ് ഹേമയെ അവന് പരിചയപ്പെടുത്തി കൊടുത്തത്. ആദ്യമൊക്കെ താൻ അവനോട് എതിര് പറഞ്ഞതാണ്. പക്ഷേ അന്നാ റെസ്റ്റോറന്റിലേക്ക് ജസ്റ്റിൻ മനഃപൂർവ്വം അവളെ പറഞ്ഞയച്ചതാണ് എന്ന് അവിടെ ചെന്നപ്പോഴാണ് തനിക്ക് മനസ്സിലായത്. ഏതൊരു പുരുഷനെയും വലയിൽ വീഴിക്കാനുള്ള സൗന്ദര്യവും അവൾക്കുണ്ട് എന്നതായിരുന്നു അവളുടെ പ്രത്യേകത. അന്ന് തന്റെയൊപ്പം തന്റെ ഭാര്യയെപ്പോലെയായിരുന്നു അവൾ പെർഫോം ചെയ്തു വന്നത്. അവളുടെ വീട്ടിലേക്ക് ക്ഷണിച്ച ദിവസം അവൻ ഓർത്തുപോയി. വൈകുന്നേരം വീട്ടിലേക്ക് പോകുവാൻ തുടങ്ങുകയായിരുന്നു താൻ. ഹലോ മിസ്റ്റർ രാജീവൻ, ഞാൻ ഹേമയാണ്. ഓ, താനായിരുന്നോ? എന്താണ് വിളിച്ചത്? ഒന്നുമില്ല. രാജീവൻ തിരക്കാണോ? ഞാൻ വീട്ടിലേക്ക് പോകാൻ തുടങ്ങുകയാണ്. എന്താണ് ഹേമ? ഒന്നുമില്ല. ടൈമുണ്ടെങ്കിൽ വൈകിട്ട് 7 മണിയാകുമ്പോൾ ഇവിടേക്കൊന്ന് വരൂ. അവൾ അത് പറഞ്ഞപ്പോൾ മനസ്സിന് ഒരേ നിമിഷം കുറ്റബോധവും സന്തോഷവും തോന്നുകയായിരുന്നു. രാജീവൻ വരില്ലേ? അവൾ വീണ്ടും ചോദിച്ചു. ഞാൻ വരാം ഹേമേ. അങ്ങനെയാണ് താൻ പറഞ്ഞത്. അത് കഴിഞ്ഞപ്പോഴാണ് അങ്ങനെ പറയേണ്ടിയിരുന്നില്ല എന്ന് താൻ ഓർത്തത്. കറങ്ങുന്ന കസേരയിൽ ഇരുന്നു കൊണ്ട് അവൻ ആലോചിച്ചു നോക്കി. ഓ, ഇതൊക്കെ ഇന്ന് സർവ്വസാധാരണമാണ്. താൻ മാത്രമല്ലല്ലോ ഇങ്ങനെയൊക്കെ പോകുന്നത് അവൻ ഓർത്തു. പക്ഷേ തന്നെ മാത്രം മനസ്സിൽ വിചാരിച്ച് തനിക്ക് ഇഷ്ടമുള്ളത് എല്ലാം വെച്ച് വിളമ്പി തന്നു തന്റെ കാര്യങ്ങളെല്ലാം മുറയ്ക്ക് നോക്കുന്ന തന്റെ ദീപ, അവളെ ഓർത്തപ്പോൾ പിന്നെയും അവന് കൺഫ്യൂഷനായി. കുറേ സമയം താൻ തിരിച്ചും മറിച്ചും ആലോചിച്ചു. എന്തായാലും ഒന്ന് പോയി നോക്കാം, ഒടുവിൽ അവൻ തീരുമാനിച്ചു. കാറെടുത്ത് വീട്ടിലേക്ക് തിരിയവേ ഒരു മൂളിപ്പാട്ട് അവന്റെ മനസ്സിൽ വന്നു. കുറച്ച് ധൈര്യത്തിനായി ബാറിൽ കയറി രണ്ട് പെഗ്ഗും അടിച്ചിട്ടാണ് വീട്ടിലേക്ക് പോയത്. വീട്ടിലെത്തിയപ്പോൾ ദീപ കുളിക്കുകയായിരുന്നു. ഫോണും ബാഗും കൊണ്ടുപോയി റൂമിൽ വെച്ചിട്ട് അമ്മ കൊടുത്ത ചായയുമായിട്ട് സ്വീകരണമുറിയിൽ വന്നിരുന്നു. ചായ വേണ്ടിയിരുന്നില്ല. അത് അമ്മ കാണാതെ കൊണ്ടുപോയി വാഷ് ബേസിനിൽ കമത്തി. താൻ തിരികെ റൂമിൽ ചെന്നപ്പോൾ ദീപ തന്റെ ഫോണും പിടിച്ചുകൊണ്ട് കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി നിൽക്കുന്നു. എന്താടി, നിന്റെ ആരെങ്കിലും ചത്തോ? ഹേമ ആരാണ്? അവൾ നിങ്ങളുടെ ആരാണ്? അവളുമായി എന്തു ബന്ധമാണ് നിനക്കുള്ളത്? നീ ആരാടി എന്റെ കാര്യങ്ങൾ തിരക്കുവാൻ? ഞാൻ ആരാണെന്ന് നിങ്ങൾക്കറിയില്ലേ? പറയ്. അറിയില്ലേ രാജീവേട്ടാ? അവൾ വന്ന് തന്റെ ഇരുതോളിലും പിടിച്ചു കുലുക്കി. ഛീ വിടെടി. നീ എന്നെ ചോദ്യം ചെയ്യാൻ വന്നേക്കുന്നോടി? അവൻ അവളുടെ കൈയെടുത്ത് ബലമായി കുടഞ്ഞു. പക്ഷേ ദീപ വീണ്ടും വന്നു അവന്റെ കോളറിൽ കയറി പിടിച്ചു. മുഖമടച്ച് ഒരടിയായിരുന്നു പകരത്തിന് നൽകിയത്. അവൾ കട്ടിലിലേക്ക് വീണുപോയി. വേദന കൊണ്ട് പുളഞ്ഞുവെങ്കിലും അവൾ വീണ്ടും എഴുന്നേറ്റ് വന്നു. ഇതുവരെ ഞാനൊന്നും നിങ്ങളോട് ചോദിച്ചിട്ടില്ല. നിങ്ങളുടെ എല്ലാ തെമ്മാടിത്തരത്തിനും ഞാൻ കൂട്ടുനിന്നു. പക്ഷേ ഇത് ഞാൻ സമ്മതിക്കില്ല. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ ഇതിന് ഞാൻ സമ്മതിക്കില്ല. അവൾ പൊട്ടിക്കരഞ്ഞു.
ഒന്ന് പോടീ പുല്ലേ, നിന്റെ സമ്മതം ആർക്ക് വേണം? അവളെ തള്ളി മാറ്റിയിട്ട് താൻ പുറത്തേക്ക് പോയി. തിരിച്ചു വരുമ്പോൾ എന്നെ നിങ്ങൾ കാണില്ല, നോക്കിക്കോ. അവളുടെ കരച്ചിൽ അവൻ കേട്ടു. ഓ, സന്തോഷം. ഒന്ന് പെട്ടെന്നായിക്കോട്ടെ. തിരികെ കയറി വന്ന് അവളോട് പറഞ്ഞിട്ട് ആടിയ കാലുകളോടെ വീണ്ടും പുറത്തേക്ക് നടന്നു. കാറിൽ പോയി കയറി. ഫോൺ എടുത്ത് സൈലന്റ് മോഡിലിട്ടു. ഹേമ പറഞ്ഞ വഴികളിലൂടെ അവളുടെ വീടിനെ ലക്ഷ്യമാക്കി വണ്ടി ഓടിച്ചു പോയി. ഏതൊരു പുരുഷനെയും വശീകരിക്കുന്ന രീതിയിലുള്ള വസ്ത്രധാരണവും ചുണ്ടിൽ വശ്യമായ ചിരിയുമായി നിന്ന ഹേമയെ കണ്ടപ്പോൾ താനും മറ്റെല്ലാം മറന്നുപോയി. കൂട്ടിനായി മദ്യവുമുണ്ടായിരുന്നു. പിറ്റേ ദിവസം കാലത്തെ വീട്ടിൽ വന്നപ്പോൾ റൂമിൽ നിറയെ രക്തത്തുള്ളികൾ കിടക്കുന്നു. അമ്മയെയും ദീപയെയും ഒന്നും കാണുന്നുമില്ല. തന്റെ ചങ്ക് പടപടാന്നിടിച്ചു. ദേവിച്ചെറിയമ്മ പറഞ്ഞാണ് വിവരങ്ങൾ അറിഞ്ഞത്. ഞെട്ടിപ്പോയി. ഈശ്വരാ, ദീപ, അവൾ ജീവനെടുക്കാൻ ശ്രമിച്ചു എന്നോ? മേരിമാതാ ഹോസ്പിറ്റലിലേക്ക് കാർ ഓടിച്ചു പോയപ്പോൾ ഒറ്റ പ്രാർത്ഥന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അവൾക്ക് ഒന്നും വരുത്തരുതേ എന്ന്. ഹോസ്പിറ്റലിൽ ചെന്ന് ഡോക്ടറോട് വിവരം ചോദിച്ചറിഞ്ഞു. അവൾക്ക് കുഴപ്പമൊന്നുമില്ലാന്നറിഞ്ഞപ്പോഴാണ് സമാധാനമായത്. പക്ഷേ അവളെ നേരിട്ട് കാണുവാൻ മനസ്സ് അനുവദിച്ചില്ല. എന്നാലും ഈശ്വരനോട് പ്രാർത്ഥിച്ചത് മുഴുവൻ അവൾക്ക് ആയുസ് കൊടുക്കണേ എന്നാണ്. അത്രയും നാളും തന്റെ ഒപ്പം എല്ലാത്തിനും കൂടെ നിന്ന തന്റെ അച്ഛൻ ആദ്യമായി തന്നെ എതിർത്തു. വായിൽ തോന്നിയത് എല്ലാം അച്ഛൻ തന്നെ വിളിച്ചു പറഞ്ഞു. ഇതിലും ഭേദം നീ അവളെ ബന്ധം പിരിഞ്ഞിട്ട് നിന്റെ തോന്നിയാസത്തിന് പോകുന്നതാണ് കേട്ടോ. അല്ലാതെ ആ പാവം കുട്ടിയുടെ ശാപം പിടിച്ചു പറ്റരുത്. പാവം ദീപ. അവന് വല്ലാത്ത കുറ്റബോധം തോന്നി. ഏത് നിമിഷമാണ് ആ ഹേമയെ കാണുവാനും അവളോടൊപ്പം കിടക്ക പങ്കിടുവാനും തോന്നിയത്? ഡിസ്ചാർജായി അവൾ തന്റെ അടുത്തേക്ക് തന്നെ വരണമെന്നാണ് താൻ പ്രാർത്ഥിച്ചത് മുഴുവൻ. പക്ഷേ അവൾ വന്നപ്പോൾ തന്റെ ഉള്ളിലെ തെറ്റ് മറയ്ക്കുവാനാണ് താൻ ദീപയോട് വീണ്ടും അകൽച്ച കാണിച്ചത്. അവൾ തന്നെ വിട്ടുപൊയ്ക്കോട്ടെ എന്നാണ് താനപ്പോൾ ചിന്തിച്ചത്. തന്നെപ്പോലൊരുവന്റെ ഭാര്യയായി അവൾ ജീവിതം കളയണ്ട, പോട്ടെ, എവിടെയെങ്കിലും പോയി ജീവിക്കട്ടെ. അവൻ ഓർത്തത് അതായിരുന്നു. ശീതീകരിച്ച ആ മുറിയിൽ ഇരുന്നപ്പോഴും അവൻ വിയർത്തൊഴുകി. രാജീവേട്ടാ, ചായ. ദീപ അവനെ ഓർമ്മകളിൽ നിന്നും ഉയർത്തി. ഇങ്ങ് തന്നേക്ക്. അവൻ അവളുടെ കയ്യിൽ നിന്ന് ചായ മേടിച്ചു. നീ കുടിച്ചോ ചായ? ആദ്യമായാണ് അവൻ അവളോട് അങ്ങനെ ചോദിച്ചത്. അവൾ ആദ്യം കാണുന്നത് പോലെ അവനെ നോക്കി. എന്താ? ഒന്നുമില്ലേട്ടാ. അവൾ വേഗം പുറത്തേക്കിറങ്ങിപ്പോയി. കുറച്ചു സമയം അവൻ അവിടെ തന്നെ ഇരുന്നു. വെളിയിൽ നിന്ന് ദീപയുടെ സംസാരവും ചിരിയുമൊക്കെ കേട്ടുകൊണ്ട് അവൻ അവിടേക്ക് ചെന്നു. പുറത്തൊരു കിളിക്കൂടുണ്ട്. അവളും അമ്മയും കൂടെ ആ കിളിക്കൂടിന്റെ അടുത്ത് നിൽക്കുകയാണ്. പല വർണ്ണത്തിലുള്ള കുറച്ച് ലവ് ബേർഡ്സാണ് അതിലുള്ളത്. ദീപ അവളുടെ ചൂണ്ടുവിരൽ ആ കിളിക്കൂടിലേക്ക് വെച്ചു കൊടുത്തു. കിളിക്കുഞ്ഞു വന്ന് കൊത്തുമ്പോൾ അവൾ ഇക്കിളിയോടെ കൈ പിൻവലിക്കുകയാണ്. നീ എന്താ മോനെ അവിടെ നിൽക്കുന്നത്? ഞാൻ വെറുതെ. ഒരു ചായ കിട്ടുമോ അമ്മേ? അപ്പൊ മോള് ചായ കൊണ്ടുവന്ന് തന്നില്ലേ? ഓ, ഞാനത് മറന്നു. അവൻ വേഗം അകത്തേക്ക് ഉൾവലിഞ്ഞു. അവനോട് ക്ഷമിക്കാൻ മോൾക്ക് പറ്റുമോ? ഭാരതിയമ്മ ദീപയുടെ കയ്യിൽ പിടിച്ചു. ദീപ പക്ഷേ മറുപടി ഒന്നും പറഞ്ഞില്ല. എത്രയൊക്കെ ശ്രമിച്ചിട്ടും ആ മനുഷ്യനെ മറക്കാൻ മാത്രം തനിക്ക് കഴിയുന്നില്ല. ഏതൊരു പെണ്ണും പൊറുക്കാത്ത തെറ്റാണ് ഏട്ടൻ ചെയ്തത്. പക്ഷേ തന്റെ മനസ്സിൽ ഈ ഒരു മനുഷ്യൻ മാത്രമേ ഉള്ളൂ.
തന്റെ ജീവിതത്തിലെന്നും രാജീവനുള്ളൂ. ദീപയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. രാജീവന് ഏറെ ഇഷ്ടപ്പെട്ട കറികളൊക്കെ ഉണ്ടാക്കുകയാണ് ഭാരതിയമ്മ. മോള് പോയി കിടന്നോ. കുറച്ചു ദിവസം കൂടി റെസ്റ്റ് എടുക്കണം. എന്നാലേ കുറയൂ. ബ്ലഡ് കുറേ പോയതുകൊണ്ട് എണീറ്റ് നടക്കുമ്പോഴൊക്കെ അവൾക്ക് തല ചുറ്റുന്നുണ്ടായിരുന്നു. കിടക്കണം എന്നുണ്ടായിരുന്നു. പക്ഷേ രാജീവ് മുറിയിൽ ഉള്ളതുകൊണ്ട് അവൾ മനഃപൂർവ്വം അവിടേക്ക് കയറിയില്ല. ദീപേ. ഇടയ്ക്ക് രാജീവൻ വിളിച്ചു. എന്തോ? അവൾ അവിടേക്ക് വേഗം ചെന്നു. നിന്റെ ഫോൺ റിങ് ചെയ്യുന്നേ. അച്ഛനാണ്. അവൾ ഫോൺ കൈനീട്ടി മേടിച്ചു. ഹലോ അച്ഛാ. ഞാൻ അപ്പുറത്തുണ്ടായിരുന്നു. അമ്മ എവിടെ? ആണോ? അച്ഛ ഇനി എപ്പോൾ എത്തും? ഇല്ല, കുഴപ്പമില്ല അച്ഛാ. അവളുടെ സംസാരം നീണ്ടുപോയി. തല ചുറ്റണതുപോലെ തോന്നി അവൾക്ക്. രാജീവേട്ടാ, എനിക്ക് തല ചുറ്റുന്നു. അവൾ പറയുന്നത് ഫോണിൽ കൂടി അശോകനും കേട്ടു. ദീപേ, എന്തു പറ്റി ദീപേ? കണ്ണു തുറക്ക്. മോളെ, ദീപേ. രാജീവന്റെ സംസാരം അശോകനും കേട്ടു. അമ്മേ, ഓടിവാ. അമ്മേ, ദീപ. അവൻ ഉറക്കെ വിളിച്ചു. ഫോൺ കട്ട് ചെയ്യാത്തതുകൊണ്ട് അയാൾ എല്ലാം കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഭാരതിയമ്മ അവളുടെ മുഖത്ത് കൊണ്ടുവന്ന് വെള്ളം കുടഞ്ഞു. അപ്പോഴേക്കും അവൾ കണ്ണു തുറന്നു. ഞാൻ പറഞ്ഞിരുന്നില്ലേ എന്റെ മോളോട് ഇറങ്ങി നടക്കരുതെന്ന്. ഇനി അടങ്ങി കിടന്നോണം കേട്ടോ. ഭാരതിയമ്മ പറഞ്ഞു. ദീപേ, നീ ആകെ ടയേർഡായി. നമുക്ക് ഹോസ്പിറ്റലിൽ പോയാലോ? വേണ്ട ഏട്ടാ, ഇപ്പോ മാറി. അവൾ മെല്ലെ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റു. അശോകൻ അപ്പോഴാണ് ഫോൺ കട്ട് ചെയ്തത്. ദീപേ, നീ കിടക്ക്. ഇനിയും തല ചുറ്റിയാലോ? അവൻ വീണ്ടും പറഞ്ഞപ്പോൾ അവൾ കട്ടിലിൽ തന്നെ കിടന്നു. ഇന്നിത് മൂന്നാമത്തെ കുളിയാണ് ഞാൻ. ഇത് കുറച്ച് കഷ്ടമാണ് കേട്ടോ ലക്ഷ്മി. എന്റെ ഏട്ടാ, ഇത് ഞാൻ മനഃപൂർവ്വം ഉണ്ടാക്കുന്നതല്ല. കുഞ്ഞുലക്ഷ്മിയോട് പറ. ലക്ഷ്മി ഡ്രസ്സെല്ലാം മടക്കി വെച്ചുകൊണ്ട് ഇരിക്കുമ്പോഴായിരുന്നു വൈശാഖൻ കയറി വന്നത്. ശരിയെങ്കിൽ കുഞ്ഞുലക്ഷ്മിയോട് പറയാം എന്ന് പറഞ്ഞ് അവൻ പോയി വാതിലടച്ചു. എന്ത്? ഒന്ന് പോ ചെറുക്കാ മിണ്ടാതെ. അവൻ അടുത്തേക്ക് വന്നപ്പോൾ അവൾ മടക്കി വെച്ച തുണികളെല്ലാം കബോർഡിൽ കൊണ്ടുവച്ച് ഇരിക്കുകയാണ്. അച്ചേടെ മുത്തേ, ഇങ്ങനെ അച്ചയെ കുളിപ്പിക്കാൻ തുടങ്ങിയാൽ എങ്ങനെയാണ്? അച്ച പിണങ്ങണോ? അവൻ അവളുടെ വയറിന്മേൽ മുഖം ചേർത്ത് വെച്ചു. ലക്ഷ്മി അപ്പോൾ പതിയെ അവന്റെ തലമുടിയിൽ വിരലോടിച്ചു. എടീ, നല്ല സുഖം. എന്ത്? നീ അങ്ങനെ തലമുടിയിൽ തഴുകിയത്? അച്ഛനും മോളും സംസാരിച്ചു കഴിഞ്ഞെങ്കിൽ ഒന്ന് മാറിക്കേ വേഗം. നീ പോടി, ഞങ്ങൾ തുടങ്ങിയതല്ലേ ഉള്ളൂ. അവൻ മൃദുവായി അവളുടെ വയറിൽ ഉമ്മ വെച്ചു. കുഞ്ഞെപ്പോഴാടി അനങ്ങാൻ തുടങ്ങുന്നത്? അതൊക്കെ 5 മാസം കഴിയുമ്പോഴാണ്. അയ്യോ, അത്രയും നാൾ കാത്തിരിക്കണോ? പിന്നെ വേണ്ടേ? അപ്പോൾ എന്റെ ട്രെയിനിങ്ങൊക്കെ കഴിയുമല്ലേ? Yes baby. മതി മതി, മാറുമോ ഇനി? എനിക്ക് കുറച്ച് ജോലികളുണ്ട്. എന്ത് ജോലി? കുറച്ച് വർക്കുകളുണ്ട്. അതൊക്കെ ചെയ്തു തീർക്കണം. കോളേജിൽ മൺഡേ മുതൽ ക്ലാസ്സുണ്ട്. ശരി, ഞാൻ പോയേക്കാം. കെട്ടിപ്പിടിച്ച് ചേട്ടനൊരു ഉമ്മ തന്നേക്ക് വേഗം. ഒന്ന് പോ മനുഷ്യാ. ഇത് ഏത് സമയം ഈ വിചാരം മാത്രമേ ഉള്ളൂ. എന്ത് വിചാരം? ഛേ, നീ ഇങ്ങനെ മോശമായി സംസാരിക്കരുത് കേട്ടോ. ആരെങ്കിലും കേട്ടാൽ എന്ത് വിചാരിക്കും? എപ്പോഴും വന്ന് ഈ ഉമ്മ ചോദിക്കുന്നത് കൊണ്ട് പറഞ്ഞതാ. ഓ, അങ്ങനെയാണോ? ഇനി ചോദിക്കുന്നില്ല, പോരെ? അവൻ അവളിൽ നിന്ന് അകന്നു മാറി കട്ടിലിൽ പോയി കിടന്നു. ദേ, വിളക്ക് വയ്ക്കാൻ നേരമായി. ത്രിസന്ധ്യയ്ക്ക് ആരെങ്കിലും കട്ടിലിൽ കിടക്കുമോ? നീ നിന്റെ കാര്യം നോക്കിയാൽ മതി കേട്ടോ. അവൻ തിരിഞ്ഞു കിടന്നു.